പഴയങ്ങാടി മാടായി പള്ളിയിൽ മോഷണം. അഞ്ചോളം ഭണ്ഡാരങ്ങളിൽ മോഷണശ്രമം നടത്തി. ഒരു ഭണ്ഡാരത്തിലെ പണം പൂർണ്ണമായും നഷ്ടമായി. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ നാല് നാൽപ്പതോടെ പള്ളി തുറക്കാനെത്തിയ ജീവനക്കാരനാണ് പുറത്തെ പ്രധാന ഗേറ്റ് തുറന്നു കിടക്കുന്നത് കണ്ടത്. സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണശ്രമം സ്ഥിരീകരിച്ചത്. പുറത്തെ പ്രധാന കവാടത്തിനോട് ചേർന്നുള്ള ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ശ്രമം വിജയിച്ചില്ല. പള്ളിക്കകത്തുള്ള ഭണ്ഡാരത്തിലെ പൂട്ട് തകർത്ത് അതിലെ പണം മുഴുവൻ മോഷ്ടാവ് കൈക്കലാക്കി. മക്കാമിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് പ്രധാന ഭണ്ഡാരങ്ങളുടെ പൂട്ട് തകർക്കാനുള്ള ശ്രമവും നടത്തി. സാധാരണ രാത്രി പത്തേ മുപ്പതോടെ പ്രധാന ഗേറ്റ് ഉൾപ്പെടെ പൂട്ടിയതിനു ശേഷം ജീവനക്കാരൻ പോകാറാണ്. തിരിച്ച് രാവിലെ വന്ന് പള്ളി തുറക്കാറാണ് പതിവ്. മോഷണശ്രമം അറിഞ്ഞതിനെ തുടർന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ സ്ഥലത്തെത്തി പഴയങ്ങാടി പോലീസിൽ പരാതി നൽകി. പഴയങ്ങാടി സി I A ആനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പ്രാഥമിക പരിശോധന നടത്തി. പള്ളിയിൽ സി സി ടി വി ഉൾപ്പെടെ പരിശോധന നടത്തും. പഴയങ്ങാടി പ്രധാന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പള്ളിയിൽ മോഷണം നടന്നതിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികൾ. ശാസ്ത്രീയമായ പരിശോധന ഉൾപ്പെടെ നടത്തി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഇന്നലെ പുലർച്ചയ്ക്ക് ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക് ഒരു കള്ളൻ കള്ളൻ കയറുകയും ഒരു ഭണ്ഡാരം പൊളിച്ച് അതിലെ കാശെടുക്കുകയും മറ്റു ഭണ്ഡാ ഭണ്ഡാരങ്ങൾ പൊളി പൊളിച്ചിട്ട് തുറക്കാൻ ശ്രമിക്കുകയും അത് പരാജയപ്പെടുകയും അങ്ങനെ ഒരു ഭണ്ഡാരത്തിന് മാത്രം പള്ളിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാവിലെ രാത്രി പത്തര മണിക്ക് പൂട്ടുന്ന പള്ളി രാവിലെ നാലര മണിക്ക് തുറന്ന് ക്ലീനിങ് ചെയ്യുന്ന ആൾ നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. കണ്ട് പോലീസിന് വിവരം അറിയിക്കുകയും മറ്റേ ഇതൊക്കെ അവർ അന്വേഷണത്തിനായി വരുന്നുണ്ട്, സി സി ടി വി നോക്കാനുള്ള. അതിനുശേഷം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കാൻ പറ്റും, അത് പറയാൻ പറ്റുള്ളൂ.
ഇന്നലെ രാത്രി സാധാരണ പള്ളി ലോക്ക് ചെയ്യുന്ന പയ്യൻ, അതായത് ഇവിടെ ക്ലീനിങ് നിൽക്കുന്ന പയ്യൻ, രാത്രി പത്തിനും പത്തരക്കും ഇടയിലാണ് ലോക്ക് ചെയ്ത് ഉറങ്ങാൻ പോയത്. സ്വാഭാവികമായിട്ടും രാവിലെ പുലർച്ചെ സുബഹി നിസ്കാരത്തിന് വന്ന് നാല് നാൽപ്പതിന് എന്നാണ് അവൻ പറഞ്ഞത്. നോക്കുമ്പോഴാണ് മെയിൻ ഗേറ്റ് തുറന്നു കിടക്കുന്നത് കണ്ടത്. അത് സംശയം തോന്നി അകത്തു വന്നു മക്കാമിൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ അതിൻ്റെ അകത്തുള്ള നാല് ലോക്ക് പൊളിക്കുകയും ഭണ്ഡാരം തുറക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അത് കൂടാതെ മെയിൻ ഗേറ്റിനുള്ള റോഡ് സൈഡിലുള്ള മെയിൻ ഗേറ്റിൻ്റെ അടുത്തുള്ള ഒരു ഭണ്ഡാരമുണ്ട്, അതിൻ്റെയും ലോക്ക് പൊളിച്ച് അതും തുറക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പിന്നെ ഹൗസിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ ഭണ്ഡാരമുണ്ട്, അത് കുത്തി തുറന്ന് അതിലുള്ള പണം അപഹരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അരമണിക്കൂറിനുള്ളിൽ വരും, അന്വേഷിക്കട്ടെ. അതുപോലെ തന്നെ ക്യാമറ ഉണ്ട്, അതിൽ പതിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ബാക്കി നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കമ്മി പള്ളി കമ്മിറ്റിൻ്റെ പ്രതീക്ഷ.
ഏകദേശം എത്ര പൈസ ഈ നോമ്പ് പെരുന്നാൾ കഴിഞ്ഞ്?
ഇത് ആ പൊളിച്ച ഭണ്ഡാരത്തിൽ ഏകദേശം ഒരു ചെറിയ എമൗണ്ടേ ഉണ്ടാവുള്ളൂ. അത് ചെറിയ ഭണ്ഡാരമാണ്, അതൊരു മൂവായിരത്തിനടുത്തേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മറ്റുള്ള ഭണ്ഡാരമാണ് മെയിൻ ഭണ്ഡാരം, അത് ഒരിക്കലും തുറക്കാൻ പറ്റില്ല, അതിന് ഡബിൾ ലോക്ക് ഉള്ളതാണ്. പക്ഷെ അതിൻ്റെ പുറത്തുള്ള എല്ലാ ലോക്കും പൊളിച്ചിട്ടുണ്ട്, അത് തുറക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആ കള്ളനെ അത് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല.